ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു യാത്രാ വ്ളോഗാട്ടോ. ഇന്ന് ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്. രണ്ട് ദിവസത്തേക്ക് പിള്ളേരെയും കൊണ്ട് വീട്ടിൽ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ സന്തോഷത്തിലാണ് കുഞ്ഞൂസുള്ളത്. കുഞ്ഞൂസിന് ഒത്തിരി ഇഷ്ടമാണ് അമ്മ വീട്ടിൽ പോകുന്നത്. ഞങ്ങളെല്ലാം ഡ്രസ്സെല്ലാം മാറി. ഞങ്ങൾക്ക് തന്നെ പോക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് എന്റെ ബ്രദറുണ്ട് വരുന്നുണ്ട് കൂട്ടാൻ വേണ്ടി. നമ്മൾ ബസ്സിനാണേ പോകുന്നത്. ബ്രദർ അവൻ വന്നു. ഞങ്ങൾ വെയിറ്റിംഗ് ഷെഡിൽ വെയിറ്റ് ചെയ്യാണ് ബസ് വരാൻ വേണ്ടിയിട്ട്. ഇത് സ്ഥലം ചെളുമ്പറമ്പെന്ന് പറയും കേട്ടോ. എൻജിനീയറിങ് കോളേജൊക്കെ ഉണ്ട് ഇവിടെ അടുത്ത് തന്നെ. പള്ളിയുണ്ട്, എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെമ്പേരി പ്രോപ്പറായിട്ട് പറഞ്ഞാൽ ചെമ്പേരി പയ്യാവൂരിനൊക്കെ ഇടയ്ക്കായിട്ട് വരുന്ന സ്ഥലം. നമ്മൾ ബസ്സിൽ കയറി കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുവാണേ. കുഞ്ഞൂസിന് കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോൾ പൂപ്പറമ്പാണ് സ്ഥലം, നമ്മുടെ അടുത്ത ടൗണാണ്. ഇവിടെയാണ് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വരുന്നത്. ഇവിടെ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് അത്യാവശ്യത്തിന് വാക്സിൻ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വരുന്നത് ഇവിടെയാണ്. ഈ കാണുന്ന വഴി കൂടെയാണ് പോകുന്നത് ഹോസ്പിറ്റലിലേക്ക്. പൂപ്പറമ്പ് കഴിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇടയ്ക്ക് സൗണ്ടൊക്കെ വോയിസ് ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് കേട്ടോ, കുട്ടികളുള്ളതുകൊണ്ട്. ബസ്സിൽ ഇച്ചിരി ഷൂട്ട് ചെയ്യാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. കുട്ടി കയ്യിലുണ്ട്, രണ്ട് പേരല്ലേ ഉള്ളൂ. അതുകൊണ്ട് കുട്ടീനെ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഷൂട്ട് ചെയ്യലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പയ്യാവൂർ എത്താറായി കേട്ടോ. പയ്യാവൂരെത്തി. പയ്യാവൂരിൽ നിന്ന് സ്റ്റാൻഡിൽ കയറിയിട്ടാണ് ബസ് പോകുന്നത്. പയ്യാവൂർ എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രസിദ്ധമായിട്ടുള്ള ശിവക്ഷേത്രവും കൊടകര ഓടിക്കൽ എന്നൊക്കെ പറഞ്ഞ ചടങ്ങൊക്കെ ഉള്ളൊരു ഉത്സവമൊക്കെ നടക്കുന്ന സ്ഥലമാണ്. നമുക്കങ്ങനെ എനിക്കങ്ങനെ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് ചടങ്ങുകളൊന്നും അറിയില്ല. പക്ഷേ നമ്മളൊക്കെ എപ്പോഴും പോകാറുണ്ട് ആ ഉത്സവത്തിന്. ഉത്സവം ഫെബ്രുവരി മാസത്തിലാണ് നടക്കുന്നത്. ചെമ്പേരി പെരുന്നാൾ അതൊക്കെ ഫെബ്രുവരി മാസത്തിലാണ്. അതൊക്കെ നല്ല ഉത്സവങ്ങളും പെരുന്നാളുകളൊക്കെ നമ്മൾ ആഘോഷം ഒക്കെ നല്ലതുപോലെ നടത്താറുള്ളതാണ്. ഇത് ചെ പയ്യാവൂർ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡിൽ ബസ് കയറിയിട്ടുണ്ട്. അധികം നേരം വെയിറ്റിംഗ് ഒന്നുമില്ല, വേഗം തന്നെ എടുക്കും. ബസ് എടുത്തിട്ടുണ്ട്. വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും പയ്യാവൂർ അമ്പലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന നേരെ അമ്പലത്തിന്റെ ഓപ്പോസിറ്റ്, ബസ് സ്റ്റാൻഡിന് അമ്പലത്തിന് നേരെ ഓപ്പോസിറ്റാണ് ബസ് സ്റ്റാൻഡുള്ളത്. ഇതാണ് പയ്യാവൂർ അമ്പലമേ.
മഹാശിവക്ഷേത്രമാണ്. അവിടെ ആ ഗ്രൗണ്ടിലെല്ലാം നിറച്ചും കടകളൊക്കെ ആയിരിക്കും ഉത്സവത്തിൻ്റെ സമയത്ത്. കുഞ്ഞൂസെന്നോട് യാത്ര വണ്ടി വഴി കാണുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുവാണേ. അവിടെ വീടുണ്ട്, വണ്ടി പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു തരുവാണേ. പൊന്നൻ ഉറങ്ങി, കയറിയപ്പോൾ തന്നെ ഉറങ്ങി. യാത്ര ഭയങ്കര യാത്ര അവൻ കാഴ്ചകളൊന്നും കാണാറില്ല യാത്രയുടെ സമയത്ത്. വണ്ടിയിൽ കയറിയാൽ ഫുൾ ടൈം ഉറക്കം. കുഞ്ഞൂസും കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങും. ആ അതാ പൊന്നൻ ഉറങ്ങി. പൊന്നൻ നല്ല ഉറക്കമാണേ. കുഞ്ഞൂസും ഉറങ്ങി. അങ്ങനെ ഇരിട്ടിയെത്താറൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ വിളിച്ചേൽപ്പിച്ചു. പിന്നെ എൻ്റെ കുറേ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ചെറിയ വീടാട്ടോ, എൻ്റെ വീടാണ്, വീട്ടിലേക്കുള്ള വഴിയാണ്. മഴയായതുകൊണ്ട് അപ്പടി പുല്ലൊക്കെയാണ്. അമ്മയുണ്ട്. അമ്മ ഞങ്ങളെ കൂട്ടാൻ വന്നായിരുന്നു പകുതി വഴി വരെ. ഇരിട്ടി വരെ അമ്മ വന്നായിരുന്നു. ഇരിട്ടിയിൽ നിന്ന് അമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അമ്മയുടെ വീട്ടിലേക്ക് കയറുവാണേ. അതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. കുഞ്ഞൂസ് നേരെ കയറി ഇരുന്ന് ഇരിപ്പുറപ്പിച്ചു കഴിഞ്ഞു. കുഞ്ഞൂസിൻ്റെ കസേരയാണ് അത് ചെന്ന് കഴിയുമ്പോൾ. അവനെന്നെ കളിയാക്കിക്കൊണ്ട് കയറുന്ന, പൊന്നൻ ചവിട്ടി കയറണോ നിലത്ത് ചവിട്ടി കയറണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നെ കളിയാക്കുന്ന ബ്രദർ. കുഞ്ഞൂസിന് ചെന്നപാടെ പൂ വേണം, പേരയ്ക്ക, റംബൂട്ടാൻ എല്ലാം വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള പറിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കളിയാണ്. പിന്നെ പൊന്നനെ കൊണ്ട് പൊന്നൻ മടുത്തായിരുന്നു, ബസ്സിനല്ലേ. ഡ്രസ്സൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേന് തന്നെ സന്തോഷമായി. കുഞ്ഞൂസും അതിൻ്റെ ഇടയ്ക്ക് തുണിയെല്ലാം ഊരിക്കളഞ്ഞ് നടപ്പുണ്ട്. കുറച്ച് നേരം കാറ്റ് കയറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഡ്രസ്സെല്ലാം ഊരി. കുഞ്ഞൂസ് വന്ന പാടെ ആയുധം എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അമ്മ മുറ്റമടിക്കാൻ പോയപ്പോൾ അവനും ചൂല് വേണം, അമ്മ പുല്ല് പറിക്കാൻ നേരത്ത് അവനും പുല്ല് പറിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനിടയ്ക്ക് ചൂലൊക്കെ എറിഞ്ഞ് തെറിച്ച് പോകുന്നുണ്ട് അടിച്ച് വാരുന്നതിനിടയ്ക്ക്. ആ കുറച്ച് അടിച്ചെല്ലാം കുറച്ചൊക്കെ വാരി കുറച്ച് പുല്ലൊക്കെ പറിച്ച് കഴിയുമ്പോൾ അതിനെ മടുത്തു. ഞാൻ ഇച്ചിരി വിശ്രമിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കയറിയിരിക്കുന്ന ഭാഗമാണ്. അതിനുശേഷം എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറി അച്ചച്ചനൊക്കെ വന്നു. അച്ചച്ചൻ പിള്ളേരെ കളിപ്പിക്കുമായിരുന്നു. ഞാനത് ഷൂട്ട് ചെയ്ത് തുടങ്ങി പെട്ടെന്ന് അച്ചച്ചൻ വീണ് പറഞ്ഞ് ഞെട്ടി പുറകോട്ട് മാറി. പിന്നെ രണ്ടുപേരെയും അമ്മേനെയും അച്ചച്ചനെയും പിടിച്ചിരുത്തി ബലമായിട്ടിരുത്തിയേക്കുന്ന അമ്മയുടെ ആക്ഷൻ കണ്ടാൽ അറിയാമല്ലോ, ബലമായിട്ട് പിടിച്ചിരുത്തിയേക്കുന്നതാണ്.
ഞായറാഴ്ച രാവിലെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി. അൽഫോൻസാമ്മയുടെ പള്ളിയിലാണ്, ഒറ്റപ്ലാവ് എന്ന് പറയും സ്ഥലം. പള്ളിയിലൊക്കെ പോയിട്ട് നമ്മൾ രാവിലെ വന്നു. പൊന്നന് ഈ ഡ്രസ്സാണ് ഇട്ടിരുന്നത്. ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ് കേട്ടോ. ഈ മൂന്ന് മൂന്ന് ജോഡി കിട്ടും അതിൽ, കോംബോ പോലെ. നല്ല ഡ്രസ്സാണ് കേട്ടോ, വലിയ റേറ്റൊന്നും വരുന്നില്ല. ഫുള്ള് കവർ ചെയ്തിരിക്കും. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ചെമ്പേരി ചെളമ്പറമ്പെത്തി. അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒരുപാട് സാധനമൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, നമ്മൾ വീട്ടിൽ പോയിട്ട് വരുമ്പം കെട്ടും കിടയൊക്കെ ആയിട്ട് ഓണക്കോടിയും അതും ഇതുമൊക്കെ ആയിട്ടല്ലേ കൊണ്ടുവരും. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തി.